മൂന്നാല് പട്ടികളായിട്ട് ചേർന്ന് കൂട്ടമായിട്ടാണ് വന്ന് കടിച്ചത്. നല്ല വർക്കല താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്ത് നേരെ മെഡിക്കൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഇതിപ്പം ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
തിരുവനന്തപുരം വർക്കല മന്തറ ബീച്ചിൽ ഡ്യൂട്ടിക്കിടയിൽ ലൈഫ് ഗാർഡിനെ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ ആക്രമിച്ചു. തിരുവനന്തപുരം വെമ്പായം സ്വദേശി ഗോകുലിനാണ് കടിയേറ്റത്. ഇയാൾക്ക് കാലിന് ഗുരുതരമായ പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് ഗോകുലിന് നേരെ തെരുവ് നായകളുടെ ആക്രമണമുണ്ടായത്. മാന്തറ ബീച്ചിന് സമീപം വെച്ചായിരുന്നു ആക്രമണം. നിരവധി സഞ്ചാരികളാണ് മാന്തറ ബീച്ചിൽ എത്താറുള്ളത്. പാപനാശം ബീച്ച്, ഏണിക്കൽ ബീച്ച്, മാന്തറ ബീച്ച് എന്നിവിടങ്ങളിൽ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെയാണ് സഞ്ചാരികളെ ആക്രമിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ലൈഫ് ഗാർഡ് സൂപ്പർവൈസറാണ്. ഞാനിവിടെ വർക്കല ബീച്ചിൽ വന്നിട്ട് ഏകദേശം മുപ്പത്തിയെട്ട് വർഷങ്ങളായി. അപ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് വന്നെങ്കിൽ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നേരത്തെ പോലെ അറിയാം. ഇപ്പം ഇവിടെ ഇതൊരു പൊതു ശല്യമായിരിക്കുകയാണ്. വിദേശികൾ കുറേ ആഹാരങ്ങൾ ഭക്ഷണങ്ങൾ കൊണ്ട് കൊടുക്കും. അങ്ങനെ പല ബീച്ചുകളിലും ഇപ്പോൾ ലൈഫ് ഗാർഡൊക്കെ ജോലി, ഇപ്പോൾ ഏണിക്കര എന്ന ബീച്ചിൽ തന്നെ ഞങ്ങൾ ലൈഫ് ഗാർഡുകളെ ഓടിച്ചിട്ട് കടിച്ച് അത് ഒരുപാട് വിഷയങ്ങളായിട്ടുണ്ട്. അതിന് നമ്മൾ പത്രത്തിലൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇന്നലെ ഡ്യൂട്ടി ചെയ്ത ലൈഫ് ലൈഫ് ഗാർഡിനെ വളഞ്ഞിട്ടാണ് ആക്രമിച്ചത്. ആ ഡ്യൂട്ടി ഒതുക്കി സാധനങ്ങളും കൊണ്ട് വരുമ്പോൾ കുറേ നായ്ക്കൾ വളഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിപ്പം ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിരവധി തവണ വർക്കല നഗരസഭയിൽ പരാതി നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ബീച്ചുകളിൽ തമ്പടിക്കുന്ന തെരുവ് നായകൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുവാൻ ചില വിദേശികളും രംഗത്തുണ്ട്. ബീച്ചുകളിൽ തമ്പടിക്കുന്ന തെരുവ് നായകളെ കൂട്ടത്തോടെ മാറ്റിയില്ലെങ്കിൽ വിനോദസഞ്ചാര മേഖലയിൽ വീണ്ടും തെരുവ് നായകളുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്ന് നാട്ടുകാരും പറയുന്നു. നഗരസഭാധികാരികൾ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.